കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് എട്ട് വിക്കറ്റിന്റെ ജയം. കൊല്ലത്തിന് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയ അഭിഷേകാണ് കളിയിലെ താരം.
ടോസ് നേടിയ കൊല്ലം ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റ് ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിനാല് റൺസ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഏരീസ് കൊല്ലം പതിനാറ് ദശാംശം നാല് ഓവറിൽ ലക്ഷ്യം കണ്ടു. കൊല്ലത്തിന്റെ ഓപ്പണിംഗ് ബൗളർമാരായ കെ എം ആസിഫും എൻ പി ബേസിലും ആദ്യ ഓവറുകളിൽ തന്നെ കാലിക്കറ്റിന്റെ മികച്ച റൺസ് എന്ന സ്വപ്നം തകർത്തു. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ പ്രകടനം അവസാന ഓവറുകളിൽ കാലിക്കറ്റിനെ നൂറ്റിനാല് റൺസിൽ ഒതുക്കി. കൊല്ലത്തിനു വേണ്ടി നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് കെ എം ആസിഫ് മൂന്ന് വിക്കറ്റും നാല് ഓവറിൽ പത്ത് റൺസ് വിട്ടു നൽകി എൻ പി ബേസിലും രണ്ട് ഓവറിൽ ഒൻപത് റൺസ് വിട്ടു നൽകി സച്ചിൻ ബേബിയും രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. കൊല്ലത്തിനു വേണ്ടി എൻ അഭിഷേക് മുന്നിൽ നിന്ന് പോരാട്ടം നയിച്ചു. നാൽപ്പത്തിയേഴ് പന്തിൽ അറുപത്തിയൊന്ന് റൺസുമായി അഭിഷേക് പുറത്താകാതെ നിന്നു. അഭിഷേകാണ് മാൻ ഓഫ് the match. Janam, Thiruvananthapuram.